ആ മാഷാ അല്ലാ, അൽഹംദുലില്ലാ, നല്ല പെരയും കൂടി. ആചാര്യ പറഞ്ഞ മാതിരി. ലാ ഹൗല വലാ ഖുവത. പടച്ച തമ്പുരാനെ, ഈ നേരത്താണ് അള്ളാന്റെ കലാമിട്ടത്. യാ റബ്ബി. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
എന്തൊക്കെയാ ആചാര്യ വർത്താനം?
സുഖാണ്. ആരാ?
ഞാനേ മുമ്പ് ഇവിടെ പള്ളിക്കൽ ഉണ്ടെങ്കിലും മൂല്യരാണ്.
ആരപ്പാ? അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം. ഞാൻ കുറച്ചേരായി ഞാൻ ഇപ്പാനൊക്കെ ഒന്ന് കാണാച്ചിട്ടേ ഇങ്ങനെ വന്നതാണ്. ഞാൻ തറവാട്ടിന്ന് പോയിനെ, അപ്പോഴാണ് പറഞ്ഞിട്ട് ഇവിടെ പേരെ കുടിയിരുന്നത് ഇപ്പൊ എന്റെ അടുത്താണെന്നൊക്കെ പറഞ്ഞു.
ആ, ഞാൻ കുടിയിരുന്നെ.
അപ്പൊ അങ്ങനെ ചോദിച്ചാൽ ഇങ്ങനെ വന്നതാണ് ഞാൻ.
ഇപ്പാക്ക് ഭയമായി.
ആ ആ
കണ്ണും കാണൂല, ചെവിയും കേൾക്കൂല. ഒരാരാണ്, ആരെ മനസ്സിലാവൂല ഇപ്പൊ ആരെന്ത് പറഞ്ഞാലും.
തന്നെ.
ഇപ്പാ നമ്മളെ പണ്ട് പണ്ട് കുഞ്ഞിപ്പോലിയരാണ്. എനിക്ക് ചിലവരൊക്കെ വന്നിരുന്നില്ല.
ഞാൻ അങ്ങനെ എന്തൊക്കെ ചെലവിനൊക്കെ വന്നിരുന്നില്ലേ?
കുഞ്ഞിപ്പോലിയരാണ്. കേൾക്കൂല.
കേൾക്കൂലല്ലേ? അവ മനസ്സിലാവോ?
ആ, മനസ്സിലാവൂല പറഞ്ഞാലിപ്പ. എന്താ വർത്താനം, സുഖല്ല?
സുഖാണ്, അൽഹംദുലില്ലാ. അപ്പൊ ഇങ്ങനെ കാണാൻ
ആ.
ഏതായാലും കണ്ട് റാഹത്തായി.
ആ, അവസ്ഥ ഇപ്പൊ തന്നെ.
എന്നാ പിന്നെ ഞാൻ ഏതായാലും ഇപ്പാനെ കണ്ടില്ല.
അല്ലപ്പാ, ചായ വെള്ളം എന്താ എടുക്കണ്ടി?
ഒന്നും വേണ്ട, ഞാനേ തറവാട്ട്, നിങ്ങളെ തറവാട്ടിൽ നിന്ന് ചായ കുടിച്ച്.
എന്നാ?
ആ, എന്നാ ഞാനുണ്ട്, ഇജ്ജ് ഒന്നും ഇവിടെ നിന്നാ ഒരു കാര്യം ഞാൻ പോയിട്ടാ, പിന്നെ വരണ്ട്.
എന്നാ അപ്പൊ പോവാണല്ലോ അവസ്ഥ.
നിങ്ങളൊന്ന് ഇവിടെ വന്നാ ഒരു കാര്യം പറയാം.
എന്ത് ഉസ്താദേ?
എന്നോടൊരു കാര്യം ചോദിക്കാണ്ട്.
എന്ത് പോലെ?
പിന്നെ പെരപ്പണിക്ക് ഇപ്പൊ റാഹത്തായിട്ട് കഴിഞ്ഞു.
ആ. അൽഹംദുലില്ലാ, വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ കഴിഞ്ഞ റാത്താണ് കയറി ഇരുന്നില്ലപ്പാ.
മാഷാള്ളന്റെ ബോർഡൊക്കെ വെച്ചില്ലേ?
അത് വെച്ചിന്ന്, അത് തർപ്പണി തുടങ്ങിയപ്പോ തന്നെ വെച്ചില്ലേ.
ആ, എന്നിട്ടാ ബോർഡ് ഇപ്പൊ ഇവിടെ?
അത് ഇവിടെ മുറ്റത്ത് കിടക്കുണ്ടാവും. ഇനി അന്ത്രോനെ പണിക്ക് വേണമെന്നൊക്കെ പറഞ്ഞു എടുത്തേക്കാന്.
തന്നെ.
ആ, എന്ത് ഉസ്താദേ?
ഇതിപ്പോ എന്താ നിങ്ങക്ക്?
ആ, ഇതാ ബോർഡാണല്ലോ.
നിങ്ങളെപ്പോലുള്ള ആൾക്കാർക്ക് പെരപ്പണി ഇങ്ങോട്ട് തുടങ്ങുമ്പോള് അള്ളാനെ ഓർമ്മ ഉണ്ടാവും. അള്ള മാണ അള്ളാന്റെ കാവലൊക്കെ നിങ്ങൾക്ക് മാണം. മാഷാ അള്ളന്റെ ബോർഡ് കൊടുന്നുകാണ്ട് തൂക്കലും ഒക്കെ ഉണ്ടാവും. ഈ പെരപ്പണി അങ്ങട് കഴിഞ്ഞ് കുടിയിരുന്ന് കഴിഞ്ഞാൽ ഈ മാഷാ അള്ളന്റെ ബോർഡ് ഉണ്ടാവും ഒന്നുക്കൊരു കുപ്പത്തൊട്ടിയില് അല്ലെങ്കിൽ മതിലിന്റെ മേലെ കാക്കച്ചി തൂറിയിട്ടും ചളിയായിട്ടും. അപ്പൊ നിങ്ങൾക്ക് ഈ അള്ളാനെ ഓർമ്മല്ലേ? പെര ആവോളം നിങ്ങൾക്ക് അള്ളാനെ ഓർമ്മ ഉണ്ടല്ലോ. ഈ വാക്കിന്റെ ഒക്കെ അർത്ഥം എന്താണെന്ന് അറിയോ നിങ്ങൾക്ക്? ഇതിനെ ഈ അലക്ഷ്യമായി ഇങ്ങനെ ഇടുണ്ടല്ലോ. നിങ്ങളത് വെച്ചിട്ടല്ല, ചില പെരിയിലൊക്കെ ചെല്ലുമ്പോ ഉണ്ടാവും ഇതേമാതിരി മുറ്റത്ത് മതിലിന്റെ മേലെ അല്ലെങ്കിൽ കിണറിന്റെ മേലെ ഒക്കെ ഞാൻ കാണലുണ്ട്. അവരോടൊക്കെ ഞാൻ തന്നെ പറയല്, നിങ്ങളെ ഇതൊന്നും നിസ്സാരമായിട്ട് കാണരുത്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അള്ളാന്റെ കലാമല്ലേ. ഇതൊക്കെ നിങ്ങൾ നല്ല സൂക്ഷിച്ച് വെക്കി.
ഇൻഷാ അല്ലാ.
എന്നാലേ നിങ്ങൾക്ക് ശരിക്കും അള്ളാന്റെ കാവലൊക്കെ ഉണ്ടാവുള്ളൂ. എന്നാ ഞാൻ പോട്ടെ.
ആയിക്കോട്ടെ ഉസ്താദ്.
ഇതൊന്നും അലക്ഷ്യമായിട്ട് നിങ്ങൾ അവിടെയും ഇവിടെ ഇടല്ലേ.
ഇൻഷാ അല്ലാ.
അള്ളാന്റെ പേരുകളല്ലേ.
ആയിക്കോട്ടെ.
ഞാൻ പോകണം എന്നാൽ. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. ആയിക്കോട്ടെ.
അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
ആമീൻ.
ദുആ ചെയ്യ്.
ഇൻഷാ അല്ലാ, നിങ്ങളും ദ്വാരിക്ക്.
ആ, തീർച്ചയായിട്ടും.
ആയിക്കോട്ടെ.